കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വളരെയേറെ പ്രതീക്ഷയോടെ ഇന്ന് രാത്രിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മർഗിലോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സ്ട്രൈക്കറിന്റെ സൈനിങ്ങിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് ഇന്ന് രാത്രി ആരാധകർക്ക് നൽകുമെന്ന് ഇന്നലെ മാർക്കസ് മർഗിലോ വെളിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ് ഇന്നത്തെ രാത്രിക്ക് വേണ്ടി. ഇപ്പോൾ പുതിയ റൂമറും കൂടി എയറിൽ പൊങ്ങി വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. സെർജിയോ അരോജോ എന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വന്ന പുതിയ റൂമർ. താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിൽ 12 കോടിയാണ്. മികച്ചൊരു താരം തന്നെയാണ്. ലാലിഗയിലൊക്കെ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള താരം തന്നെയാണ്. താരവും കേരള ബ്ലാസ്റ്റേഴ്സും ചർച്ചകൾ നടത്തിയെന്നും റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് കൺവിൻസ് ചെയ്ത് ബ്ലാസ്റ്റേഴ്സിൽ എത്തിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. താരവും ബ്ലാസ്റ്റേഴ്സും ഒരു ഡീലിലെത്തിയെന്നും റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് എത്ര കണ്ട് വിശ്വസിക്കാൻ പറ്റുമെന്ന് ഇപ്പോൾ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. എന്നാൽ പോലും ഇന്നലെ ഒരു പുതിയ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് IFT news മീഡിയയാണ്. അവരുടെ അവകാശവാദം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന വിദേശ സൈനിങ്ങും ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് IFT news media ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുന്നത് ഇന്ന് രാത്രിയിൽ മാർക്കസ് മർഗലോന്റെ റിപ്പോർട്ടിന് വേണ്ടിയാണ്.